ഉപകാരപ്പെടില്ല എന്ന വിചാരത്തോടെ ഉപേക്ഷിക്കുന്ന ചില കാര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. ചില കാര്യങ്ങൾ മാത്രമല്ല, ചില വ്യക്തികളുമുണ്ട്. ചില രീതിയിൽ നമ്മൾ ജീവിച്ചിട്ട് കാര്യമില്ല, നമുക്ക് വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ പോയിട്ട് എന്ന് വിചാരിച്ച് നന്മ പ്രവർത്തികൾ ചെയ്യാതെ ഉപേക്ഷിക്കുന്ന ആൾക്കാരുണ്ട്. ചില വ്യക്തികൾ എൻ്റെ ജീവിതത്തിൽ വലിയ ഉപകാരമൊന്നും അവനെ കൊണ്ട് ഇന്നും ഇല്ല, അപ്പൊ പിന്നെ അവനെ മൈൻഡ് ചെയ്യാക്കാതെ അവനെ മാറ്റിക്കളയണ സ്വഭാവമുള്ളവരുണ്ട്. വചനത്തിൽ പറയുന്നു, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലായി തീർന്നിരിക്കുന്നു എന്നുള്ളത്. ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്. നിങ്ങൾക്കിത് അത്ഭുതമായിട്ട് തോന്നും. ഉപേക്ഷിച്ചവ വളരെ കരുതലോടെ നമ്മൾ ഉപേക്ഷിക്കണം. എന്ന് വെച്ചാൽ ഉപേക്ഷിക്കുന്നത് കാര്യത്തെക്കുറിച്ച് നല്ല സൂക്ഷ്മത നമുക്കുണ്ടാവണം. അല്ലെങ്കിൽ ഈ ഉപേക്ഷിച്ചതൊക്കെ പിന്നീട് ഉപകാരം വരും എന്ന് പറഞ്ഞ് നമ്മൾ വീണ്ടും അവരുടെ മുമ്പിൽ പോയി നിൽക്കേണ്ടി വരും. തെറ്റിപ്പോയെന്ന് നമ്മൾ പറയേണ്ടി വരും. ചില സമയത്ത് നമ്മുടെ ഈഗോ കാരണം നമ്മൾ പറയാതിരിക്കുന്നെന്ന് വരാം. പക്ഷെ എന്നാലും കാലം അങ്ങനെ നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് ഉപകാരപ്പെടില്ല എന്നും പറഞ്ഞ് ഞാൻ ഏതെങ്കിലും വ്യക്തികളെയും ഏതെങ്കിലും കാര്യങ്ങളെയും ഉപേക്ഷിക്കുന്നുണ്ടെങ്കിൽ, ഉപേക്ഷിക്കാൻ പോകുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കണം, ശരിക്കും സൂക്ഷിക്കണം, അത് ശ്രദ്ധിക്കണം. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.